ശബരിമലയിലെ കട്ടിളപ്പടി സ്വർണ്ണപ്പാളി കവർച്ചാ കേസിൽ പിടിയിലായ തന്ത്രി കണ്ഠരര് രാജീവരെ ദ്വാരപാലക പാളി കേസിലും പ്രതി ചേർക്കും. ഇത് സംബന്ധിച്ച് ചൊവ്വാഴ്ച S I T Kollam vigilance കോടതിയിൽ റിപ്പോർട്ട് നൽകും. ദേവസ്വം മാനുവൽ തന്ത്രി ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നുവെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. വിവരങ്ങളുമായി ഡി ബിനോയ് ചേർന്നു. ബിനോയ്, ഇപ്പോൾ ഈയൊരു കട്ടിളപ്പാളി ക്ഷമിക്കണം ദ്വാരപാലക പാളി കേസിലും രാജ് കണ്ഠരര് രാജീവരെ പ്രതി ചേർക്കുമെന്ന വിവരമാണ് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലും തന്ത്രി കണ്ഠരര് രാജീവരെ പ്രതി ചേർക്കും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ കട്ടിളപ്പാളി വിവാദവുമായി ബന്ധപ്പാ ബന്ധപ്പെട്ടായിരുന്നു പ്രതി ചേർത്തെങ്കിൽ ദ്വാരപാലക വിഗ്രഹത്തിൻ്റെ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട കേസിലും തന്ത്രിയെ കൂടി പ്രതി ചേർക്കാനാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അനുജ്ഞകൾ നടപ്പിലാക്കേണ്ട ഒരാളാണ് തന്ത്രി കണ്ഠരര് രാജീവര്. പ്രത്യേകിച്ചും ക്ഷേത്ര ആചാരപ്രകാരം ദേവനും ഒപ്പം തന്നെ ദേവൻ ഉൾക്കൊള്ളുന്ന ക്ഷേത്ര ശ്രീകോവിലിനും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടത്തേണ്ട കാര്യങ്ങൾ അന്തിമമായി തീരുമാനമെടുക്കേണ്ട ആൾ തന്ത്രി കണ്ഠരര് രാജീവരായിരുന്നു. പക്ഷേ അദ്ദേഹം അവിടെ ഇത്തരത്തിലുള്ള വലിയ വീഴ്ചകൾ, പ്രത്യേകിച്ചും ദ്വാരപാലക വിഗ്രഹത്തിന് മുകളിൽ ചാർത്തിയിരുന്ന സ്വർണം പൂശിയ ചെമ്പുപാളികൾ പുറത്തേക്ക് കൊണ്ടുപോയതിൽ തടഞ്ഞില്ല. രണ്ടാമത്തേത് കട്ട്ളപ്പാളികളിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി പുറത്തേക്ക് കൊണ്ടുപോയി തടഞ്ഞില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും വീഴ്ചയായി ആദ്യഘട്ടത്തിൽ കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഇങ്ങനെ ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോയ സമയത്ത് എന്തുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതരോട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് നിർദ്ദേശം നൽകിയില്ല? മാത്രവുമല്ല, ഇത് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവെക്കുന്നതിൽ ഉണ്ടായ കാലതാമസം ഉണ്ടായിട്ടും അതെന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? ഇങ്ങനെ തുടങ്ങിയ നിരവധിയായ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിമാൻഡ് റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചിരിക്കുന്നത്. ആ വിജിലൻസ് റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ട് കേസുകളിലും തന്ത്രിയെ കൂടി ഉൾപ്പെടുത്തി പതിമൂന്നാമത്തെ പ്രതിയായി ഉൾപ്പെടുത്തുവാൻ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ തീരുമാനം. നിലവിൽ ഇതിനും അപ്പുറത്തേക്ക് രണ്ട് മൂന്ന് വകുപ്പുകൾ കൂടി തന്ത്രിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഒന്ന് ഗൂഢാലോചനയാണ്. അതായത് ഗോവർദ്ധൻ, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഒപ്പം തന്ത്രി കണ്ഠരര് രാജീവര്, ഇവർ മൂന്ന് പേരും ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ഗൂഢാലോചന നടത്തി എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പറയുന്നത്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി ചെമ്പുപാളികൾ നൽകുന്നതിൽ വലിയ തരത്തിലുള്ള പ്രാധാന്യം തന്ത്രി തന്നെ കാണിച്ചു. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയുന്നത്. യാതൊരു കാരണവശാലും തന്ത്രി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ചും ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള മുതലുകൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എതിർക്കുന്നതിന് പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകുന്നതിനാണ് മുൻഗണന നൽകിയത്. അത് വലിയ തരത്തിലുള്ള ഒരു കൃത്യവിലോപമാണ്. ദേവസ്വം മാനുവൽ അനുസരിച്ച് ഇത്തരത്തിൽ ഈ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ആ ദേവസ്വം മാനുവലിലെ വീഴ്ച കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മറ്റൊരു കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഏകദേശം പന്ത്രണ്ടോളം വകുപ്പുകളാണ് ഇപ്പോൾ തന്ത്രിക്കെതിരെ റിമാൻഡ് റിപ്പോർട്ടിൽ ഉള്ളത്. ഈ വകുപ്പുകളെല്ലാം തന്നെ വലിയ തരത്തിൽ ശിക്ഷ കിട്ടുന്നതും ആണ്. നിലവിലെ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് പ്രത്യേക അന്വേഷണ സംഘം തിങ്കളാഴ്ച തന്നെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ നൽകും. ആ അപേക്ഷയിൽ പ്രധാനമായും ഇവർ പറയാൻ പോകുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒപ്പം തന്നെ തന്ത്രി കണ്ഠരര് രാജീവരുമായിട്ട് രണ്ടായിരത്തി ആറ് മുതൽ വലിയ തരത്തിലുള്ള ബന്ധം ഉണ്ട്. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്തുന്നതിന് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുത്തത് തന്ത്രി കണ്ഠരര് രാജീവരാണ്. അതിനുമപ്പുറം തന്ത്രി കണ്ഠരര് രാജീവരുടെ സഹായത്തോടു കൂടി ഏകദേശം പത്ത് പതിനാല് വർഷത്തോളം ശബരിമല സന്നിധാനത്ത് തന്നെ ഉണ്ടായിരുന്നു. പ്രധാന പൂജാ ചടങ്ങുകൾ തന്ത്രി കണ്ഠരര് രാജീവർക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കെടുത്തിരുന്നു. ശ്രീകോവിലിനുള്ളിൽ പ്രവേശിച്ച് പൂജകൾ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരാൾക്ക് ശബരിമലയിൽ വലിയ സ്വാതന്ത്ര്യം ലഭിക്കണം എന്നുണ്ടെങ്കിൽ അത് തന്ത്രിയാണ് തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ തന്ത്രിയുടെ ആ എല്ലാ താല്പര്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായിരുന്നു. എല്ലാവിധത്തിലുള്ള അനുമതികളും തന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയിരുന്നു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സാധാരണഗതിയിൽ ഒരു കീഴ്ശാന്തിയുടെ മഠത്തിൽ പരികർമ്മിയായി എത്തപ്പെടുന്ന ആൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകി അവരെ ഒഴിവാക്കി നിർത്തുന്നതാണ് പതിവ്. കീഴ്ശാന്തിയുടെ മഠത്തിൽ നിന്ന് എത്തുന്ന ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് ശ്രീകോവിലിനകത്ത് പ്രവേശിച്ച് പൂജാതി കർമ്മങ്ങളിൽ സഹായിയായി മാറാനുള്ള അനു അനുവാദം ഉള്ളത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു തടസ്സവുമില്ലാതെ പത്ത് പന്ത്രണ്ട് വർഷത്തോളം ശബരിമല സന്നിധാനത്ത് തങ്ങുകയും ആ തങ്ങിയ സമയത്തൊക്കെ തന്നെ ശ്രീകോവിലിനുള്ളിൽ കടന്നുകൊണ്ട് പൂജകൾ നടത്തുകയും ചെയ്തുവെന്ന് വ്യക്തമായ റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ എസ് ഐ ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. ഈ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിൽ വലിയ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ആ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ഒരു വിശദമായ അന്വേഷണം അനിവാര്യമാണ്. കാരണം ഗോവർദ്ധൻ ഏകദേശം ഒന്നര കോടിയോളം രൂപയാണ് ശബരിമലയിൽ അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി നൽകിയത്. ഈ അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നൽകിയ പൈസയിൽ പകുതിയിലധികവും ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കി എന്ന് ഗോവർദ്ധൻ തന്നെ മൊഴിയായി നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ മകരവിളക്ക് ദിവസം ആഹാര സാധനങ്ങൾ അല്ലെങ്കിൽ അന്നദാനം നൽകുന്നതും ഒപ്പം ശ്രീകോവിലിന് പുഷ്പാലങ്കാരം ഒരുക്കുന്നതും ഒക്കെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. അത്തരത്തിൽ പുഷ്പാലങ്കാരം ഒരുക്കുന്നതിനും ഒപ്പം ഈ അന്നദാനത്തിനുമായി വലിയൊരു തുക ബംഗളൂരുവിലെ വ്യവസായികളിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ അന്വേഷണ സംഘത്തിന് കൃത്യമായി രേഖകളായി ലഭിച്ച ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തന്ത്രിക്ക് വലിയ വേഗത്തിൽ ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യത കുറവാണ്. ചൊവ്വാഴ്ചയാണ് തന്ത്രി ജാമ്യാപേക്ഷ നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറയുന്നത് കേസിൽ നിർണായകമായ ചില ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് പുകമറ സൃഷ്ടിക്കാനൊരു ശ്രമം നടത്തുന്നു എന്നാണ് തന്ത്രിയുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ മാത്രമാണ് സാധാരണഗതിയിൽ തന്ത്രിക്ക് ഇടപെടാനുള്ള അധികാരമുള്ളത്. അത്തരത്തിൽ ക്ഷേത്രാചാര പ്രകാരങ്ങളിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വലിയ തരത്തിലുള്ള അടുത്ത ബന്ധം ഈ തന്ത്രി കണ്ഠരര് രാജീവർക്കില്ല എന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് തന്ത്രിയുടെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുന്നുണ്ട്. അതായത് സാമ്പത്തിക ഇടപാടുകൾ എന്തെങ്കിലും തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. നേരത്തെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തപ്പോഴും ഇത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അവരുടെ വീടുകളിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ പരിശോധന പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ക്ഷേത്രകാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയിട്ടുള്ള ഈ ക്രമക്കേടുകൾ, പ്രത്യേകിച്ചും സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ക്രമക്കേട് നടത്തിയപ്പോൾ അത് തിരുത്താൻ തന്ത്രി തയ്യാറായില്ല, അല്ലെങ്കിൽ തിരുത്താൻ നിർദ്ദേശം നൽകിയില്ല എന്നുകൂടി എസ് ഐ ടി പറയുന്നു. പ്രത്യേകിച്ചും ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് അത് പുറത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ സാധാരണ അനുജ്ഞ അനുസരിച്ച് യാതൊരു കാരണവശാലും ശ്രീകോവിലിനുള്ളിലതോ അല്ലെങ്കിൽ ശ്രീകോവിലിന് പുറത്തുള്ളതോ ആയ, അതായത് ശ്രീകോവിലുമായി ചുറ്റിപ്പറ്റി ഉള്ളതുമായ ഒറ്റ സാധനങ്ങളും സ്വർണമോ വെള്ളിയോ വിലപിടിപ്പുള്ളതോ ആയ സാധനങ്ങൾ പോലും ക്ഷേത്ര പരിസരം വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അത്തരത്തിൽ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അത് തന്ത്രിയുടെ നിർദ്ദേശം നൽകണം. ഒപ്പം ദൈവഹിതം അറിഞ്ഞതിന് ശേഷം പൂജാതി കർമ്മങ്ങൾ നടത്തി അതിന് എന്നാൽ മാത്രമേ ഈ സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. തിരിച്ച് ഈ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അത് പൂജാതി കർമ്മങ്ങൾ നടത്തി ആണ് പഴയ സ്ഥലത്ത് തന്നെ പുനഃസ്ഥാപിക്കേണ്ടത്. ഇത്തരത്തിൽ പൂജാതി കർമ്മങ്ങൾ നടത്താതെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിർദ്ദേശപ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇഷ്ടപ്രകാരം ഇത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. അത്തരത്തിൽ ഇവിടെ വീഴ്ചകൾ സംഭവിച്ചപ്പോൾ അത് തിരുത്തുവാൻ തന്ത്രി തയ്യാറായില്ല എന്നുള്ളതാണ് മറ്റൊരു വലിയ ആരോപണം. അങ്ങനെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് തന്ത്രിക്കെതിരെ ഇപ്പോൾ നിൽക്കുന്നത്. ഈ ആരോപണങ്ങളൊക്കെ തന്നെ ഓരോന്നോരോന്നിനും കൃത്യമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ വകുപ്പുകൾ ചുമത്തിയിട്ടുള്ളതും. എന്തായാലും പതിമൂന്നാമത്തെ ആളായിട്ടാണ് ഈ കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇനി കൂടുതൽ ആളുകളിലേക്ക് നീങ്ങും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇ ഡിയും ഇത് സംബന്ധിച്ച അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇ ഡിയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ തന്നെ അവർ നേരെ നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി കിട്ടുന്നതിന് മുമ്പ് തന്നെ അവർ അന്വേഷണ സ്ഥലങ്ങളിലേക്ക് എത്തപ്പെട്ട് പ്രാഥമികമായ വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ പതിമൂന്ന് പേരെയും ഇ ഡിയുടെ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പതിമൂന്ന് പേരെയും ചോദ്യം ചെയ്യും. ആദ്യഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് ഇ ഡി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ ഇ ഡിയുടെ കസ്റ്റഡിയിലായി കഴിഞ്ഞാൽ പിന്നീട് ആറു മാസത്തേക്ക് സാധാരണഗതിയിൽ ജാമ്യം ലഭിക്കുകയില്ല. കോടതിക്ക് പോലും ഇടപെടാൻ കഴിയാത്ത തരത്തിൽ ആയിരിക്കും നടപടിക്രമങ്ങൾ.
ഇ ഡി ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ക്രമേട് ക്രമക്കേട് കണ്ടെത്തി കഴിഞ്ഞാൽ അത് വലിയ തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തും എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയുമായി എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടക്കും. ഇവിടെ ഇ ഡി ഈ കേസിൽ ഏറ്റെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം വലിയ തരത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട്. മാത്രവുമല്ല, നിലവിലെ സാഹചര്യത്തിൽ എസ് ഐ ടി ഈ കേസുകളുടെ നിലനിൽപ്പ് കൂടി കണക്കിലെടുത്തുകൊണ്ട് അഴിമതി നിരോധന നിയമം അനുസരിച്ചാണ് കേസുകൾ ചാർജ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ ഡിക്ക് ഈ സംബന്ധിച്ച കേസുകൾ എടുക്കുന്നതിന് വളരെ എളുപ്പത്തിൽ കടക്കാൻ കഴിയും. ആ അഴിമതി നിരോധന നിയമത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കേസുകൾ അനുസരിച്ചാണ് ഇപ്പോൾ ഈ ഇ ഡി കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ശരി. ശബരിമലയിലെ കട്ടിളപ്പാളി സ്വർണ്ണപ്പാളി കവർച്ചാ കേസിൽ പിടിയിലായ തന്ത്രി കണ്ഠരര് രാജീവരെ ദ്വാരപാലക പാളി കേസിലും പ്രതി ചേർക്കും. ഇത് സംബന്ധിച്ച് ചൊവ്വാഴ്ച S I T Kollam vigilance കോടതിയിൽ റിപ്പോർട്ട് നൽകും. ദേവസ്വം മാനുവൽ ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നുവെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ E C I R register ചെയ്തതിന് പിന്നാലെ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ ഇ ഡി. ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപ്പട്ടികയിലുള്ള പതിമൂന്ന് പ്രതികളെയും ഇ ഡിയും പ്രതി ചേർത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം അറസ്റ്റിലായ ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരടക്കം പ്രധാന പ്രതികളെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം. പ്രതികളെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകാനാണ് സാധ്യത. സ്വർണ്ണ കവർച്ചയിൽ നഷ്ടമായ വസ്തുക്കളുടെ ആകെ മൂല്യം കണക്കാക്കി പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതടക്കമുള്ള നടപടികളും ഇ ഡി ആലോചിക്കുന്നുണ്ട്. P A L A act അഥവാ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമാണ് ഇ ഡി അന്വേഷണം. സ്വർണ്ണ കവർച്ച നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിലെ എല്ലാ പ്രവർത്തനങ്ങളും ഇ ഡി അന്വേഷിക്കുമെന്നാണ് വിവരം.